അസ്സലാമു അലൈക്കും. സൗദി അറേബ്യൻ ബ്രേക്ക്ഫാസ്റ്റും യമൻ ഡെസേർട്ടുമായ മഹസൂബിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. വളരെ സിമ്പിളായി പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതും നീണ്ടൊരു യാത്രയിൽ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതും പെട്ടെന്നൊന്നും ചീത്തയാകാത്തതുമായ ഒരു ഡെസേർട്ട് ഇതിനെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഡെസേർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഗോതമ്പ് പൊറോട്ട അല്ലെങ്കിൽ ഗോതമ്പ് ചപ്പാത്തി, ഗോതമ്പ് മാവും ഉപ്പും നെയ്യും വെള്ളവും കൂട്ടി കുഴച്ച് നന്നായി കുഴച്ച് നല്ല സ്മൂത്ത് ഡോ ആക്കിയതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം തീരെ കനമില്ലാതെയല്ല, കുറഞ്ഞൊരു കനത്തിൽ പരത്തിയെടുത്ത് ഇതിൻ്റെ രണ്ടു വശത്തും നെയ്യ് തടവി ചുട്ടെടുക്കുന്നതാണ് ഇതിനു വേണ്ട ചപ്പാത്തി. നാല് ചപ്പാത്തി ഈ പറഞ്ഞ രീതിയിൽ ചുട്ടെടുക്കുക. ഇത് ചൂടാറിയതിന് ശേഷം ഒരു ചോപ്പറിലോ മിക്സിയുടെ ജാറിലോ ഇട്ടിട്ട് നന്നായി ക്രഷ് ചെയ്തെടുക്കണം. ഈ മിക്സിയുടെ ജാറിലോ ചോപ്പറിലോ ഇടുന്നതിന് മുമ്പായിട്ട് ഈ ചപ്പാത്തി കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കുക. മിക്സിയുടെ ജാറിലിട്ടാണ് ക്രഷ് ചെയ്തെടുക്കുന്നത് എങ്കിൽ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്താൽ മതി. ദാ ഇതുപോലെ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. പിന്നെ ഇതിലേക്കായിട്ട് വേണ്ടത് റോബസ്റ്റ പഴമാണ്, നാലെണ്ണം. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു ഫോർക്ക് കൊണ്ട് നന്നായി ചതച്ചെടുക്കുക. എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ ഒരു ഫോർക്ക് കൊണ്ട് ചെയ്ത് കൊടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ഭംഗി. ദാ ഇതുപോലെ ഇങ്ങനെ ആയി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്കായിട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ച ചപ്പാത്തി ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുക. ക്രഷ് ചെയ്ത ചപ്പാത്തി മുഴുവനായും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി യോജിപ്പിക്കണം. അതിന് ഈ പാത്രം അത്ര ശരിയല്ല, ഈ പാത്രം അതിന് ചെറുതാണ്, തന്നെയല്ല ഇതിൽ ക്രീമും തേനും ഒക്കെ ചേർക്കേണ്ടതാണ്. അത് കാരണം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ ചപ്പാത്തിയും പഴവും നന്നായി യോജിച്ചതിന് ശേഷം ഇതിലേക്കായിട്ട് പിസ്ത ക്രീമാണ് ചേർക്കുന്നത്. ഈ ക്രീമിൻ്റെ പകുതി ഭാഗം ഇപ്പോഴും പകുതി ഭാഗം എല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലുമായിട്ടാണ് ചേർക്കുന്നത്.
ഈ കൂട്ട് നന്നായി സെറ്റായതിനു ശേഷം ഇതിലേക്കായിട്ട് നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാണ്. അത് എത്രാന്ന് ചോദിച്ചാൽ കാൽ കപ്പോളം വരും. ഇനി നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നേരത്തെ നമ്മൾ അരട്ടിന് ക്രീമാണ് ഇതിലേക്ക് ചേർത്തത്. അതിൻ്റെ ബാക്കി അവിടെയുണ്ട്. ആ ബാക്കിയുള്ളത് ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുക. ഈ മുകളിലിട്ട ക്രീമുണ്ടല്ലോ, ഇത് ഇതിൻ്റെ മുകളിലെ എല്ലാ വശത്തേക്കും എത്തണം. എത്തിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ചുകൂടെ തേൻ ഒഴിച്ചു കൊടുക്കണം. മധുരം കഴിക്കുന്നത് ബുദ്ധിമുട്ടുള്ളവർ ഇത്ര തന്നെ തേൻ ഒഴിക്കണമെന്നില്ല കേട്ടോ. അങ്ങനെയുള്ളവർ കുറച്ചൊഴിച്ചാൽ മതി. സൗദി അറേബ്യയിലെ വില കൂടിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതാണ് നമ്മൾ നാല് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ സിമ്പിളായി നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുത്തത്. ഈ ഡെസേർട്ടിൽ ഈ നാല് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. നമ്മളായിട്ടൊന്നും കുറച്ചിട്ടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ, ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.